അതീവ ദുഃഖകരമായ ഒരു വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അകാല വിയോഗത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ഒരു നാട് മുഴുവനും. ഈ വാർത്ത അറിഞ്ഞത് മുതൽ നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. തൃശൂർ പാറയ്ക്കൽ വെച്ചുണ്ടായ ബൈക്ക് അപകടത്തിൽ ഇരുപത്തിയഞ്ചുകാരനായ വിനീതാണ് അന്തരിച്ചത്. നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. പഴയന്നൂർ കുമ്പളക്കോട് നമ്പ്രത്ത് അപ്പുവിൻ്റെ മകനാണ് വിനീത്. വിനീതിന് അലൂമിനിയം ഫാബ്രിക്കേഷൻ ജോലിയായിരുന്നു. വ്യാഴാഴ്ച രാത്രി പത്ത് മണിക്കാണ് ഈ അതീവ ദാരുണ സംഭവം ഉണ്ടായത്. ഓടിക്കൂടിയ നാട്ടുകാർ ഗുരുതരമായി പരിക്കേറ്റ വിനീതിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ വിയോഗ വാർത്ത ഒരു നാടിനെ മുഴുവൻ സങ്കടക്കടലിലാക്കിയിരിക്കുകയാണ്. വെറും ഇരുപത്തിയഞ്ച് വയസ്സിൽ തന്നെ ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടി വന്ന വിനീതിൻ്റെ ആത്മാവിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.